നമുക്ക് അതിനെക്കുറിച്ച് എനിക്കതിനെക്കുറിച്ച് അറിയില്ല അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നും എനിക്കറി അറിയില്ല നമുക്കറിയില്ല നമുക്കൊരു വിവരം കിട്ടിയിട്ടില്ല സി ടി എമ്മിനെ പ്രതിയർത്തി പിന്നെ പപ്പ് മരവിൽക്കുന്നത് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് മരവിപ്പിക്കാൻ പോകുന്നു ശുപാർശ ഇതിനൊക്കെ പറഞ്ഞേ വാർത്തകൾ വരുന്നു കാണുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതിനെക്കുറിച്ച് ഒന്നും പറയാനും കഴിയില്ല നമുക്ക് വിവരമില്ലാത്തൊരു കാര്യം കരുവല്ലൂര് വിഷയത്തില്ലേ വീണ്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും സജീവാണ്ടോ അതറിയില്ല നമുക്കറിയില്ല വാർത്തകൾ നമുക്കറിയില്ല അങ്ങനെയൊക്കെ ഏറ്റവും വളരെ ലോക്കൽ കമ്മിറ്റി സാധാരണ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് ഈ സ്ഥലമാണ് ജില്ലാ കമ്മിറ്റിയുടെ വേലും ജില്ലാ സെക്രട്ടറിയുടെ വേലും പാർട്ടിക്ക് വേലും അതാണ് അതിനെ സംബന്ധിച്ചത് വേറെ ഇതിനെ കുറിച്ച് നിങ്ങളിങ്ങനെ സാങ്കേതികമായിട്ട് ചോദിച്ചാലും നമുക്ക് ഉത്തരം പറയാനും കഴിയില്ല വേട്ടാന്ന് അറിയട്ടെ വേട്ടയാണല്ലോ അതിലെന്താ തർക്കം അതിപ്പോ ഞാ ഇതുവരെ നമ്മുടെ അനുഭവം അതല്ല അപ്പൊ അറിയില്ല എന്താ സംഭവം അറിയില്ല ഈ തെരഞ്ഞെടുപ്പ് അതറിയില്ല സജീവാക്കാൻ ഇങ്ങനൊരു വാർത്ത വരുന്നു അതിനപ്പുറത്ത് കാര്യങ്ങൾ നമുക്ക് അറിയില്ല അറിയിട്ടെ എന്താ അതെ വിഷയം വരുന്നതിനനുസരിച്ച് നീങ്ങാനല്ലേ പറ്റും അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ രാഷ്ട്രീയമായിട്ട് അതുപോലെ നിയമപരമായിട്ട് കാര്യങ്ങളെ ഇതൊരു വേട്ടയാണ് ഇങ്ങനെ ഉണ്ടോ എന്താ സംഭവം ഒന്നറിയില്ല അതിപ്പോ ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ് നമുക്കറിയാം കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഇവ നമുക്കെതിരെ ഉപയോഗിക്കാണല്ലോ ഭൂരിപക്ഷത്തിനെതിരെ പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ കരുവണ്ണൂർ ആ രീതിയിലാണ് ഉപയോഗപ്പെടുത്തിയത് നിന്നൊക്കെ അല്ല അത് അത് മരവിപ്പിച്ചിരിക്കുന്നു കാര്യങ്ങള് അത് എന്താ പറ്റെ അറിയട്ടല്ലേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നീക്കങ്ങൾ ഉണ്ടോ ഇല്ലയോ ഇത് ഇപ്പോ നമുക്കറിയാത്തൊരു കാര്യത്തിൽ ഞാൻ അങ്ങനെ മുൻപൂർ പിന്നെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്താണെന്ന് അറിയട്ടെ അറിയില്ല ഇപ്പൊ ഈ പറയുന്ന വാർത്ത ശരിയാണ് ഈ അങ്ങനെയാണ് ഇത് കളമ്പുള്ളൊരു വാർത്തയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുക എന്നുള്ളത് തന്നെയാണ് അത് അറിയില്ല അറിഞ്ഞതിന് ശേഷം പറയാം അറിയാതെ ഞാൻ അങ്ങനെ പറയുന്നത് ഒരു ശരിയാണ് സംഭവം വരട്ടെ വിഷയം എന്താണെന്ന് അറിയാം അപ്പൊ ഹലോ ഡോക്ടറെ ചെയ്യാം एट